എന്താ ചെയ്യണെ ഞാൻ പറഞ്ഞ പിടിയെ പോയാണ്ട് വല്ലത് കഴിച്ചോളിയായിരുന്നു കേട്ടോ പോയാ സ്ഥലം കിട്ടൂല ആകെ തളർന്നീനല്ലേ ഞാനെങ്ങനെന്ത് കഴിഞ്ഞീനോ മുഖം എനിക്ക് നല്ല തലവേദന ഉണ്ട് തലവേദന ഒരു കൊഴപ്പില്ല അല്ലെമ്മിക്കോ ഒരു തലവേദനയോ എക്ക് തന്നെ ആ പിന്നെ ഒച്ചയില്ല ഇല്ല അയിന് സംസാരിക്കാനും വയ്യപ്പൊ എക്ക് ഭയങ്കര തലവേദന നിങ്ങക്കോ എന്താ എന്താ ഇയാള് പിന്നെ രണ്ടു ദിവസം പിന്നെ നോമ്പിടുത്തതാണ് നന്ദൊക്കെ ഫസ്റ്റ് ടൈം ആണ് ഇത് മോനാട്ടോ പോനാട്ടോ അറിയാത്തവർക്ക് പറഞ്ഞരാണ് നന്ദിന്റെ അവസ്ഥ എന്താ വെള്ളം അടുക്കളക്ക് രണ്ടു മൂന്ന് തവണ പോയി നോക്കി അതേപോലെ കിടന്ന പോന്നു പറഞ്ഞു ആ ഞാൻ നോമ്പ് പിടിച്ചിട്ടിരിക്കും പിന്നെ ആ അവിടെ തന്നെ രണ്ട് വ്യക്തികളുണ്ട് ഇണ്ട് വിത്തുട്ടാ എങ്ങനെയുണ്ട് ഇതുവരെ നോമ്പെടുത്തിട്ടുള്ള അവസ്ഥ പറഞ്ഞ സുഖണ്ടോ ഭയങ്കര സുഖെടുത്തിട്ട് എന്നാലും വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ ഇങ്ങനെ നിക്കണ ആള് പിന്നെ അതാ അവിടെ രണ്ടാൾക്കാര് ഇങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് അല്ലല്ലേ മണിക്കുട്ടിയെ അങ്ങനെ എല്ലാരും സാധനം ഇനി ആ സാധനങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോന്നൊരോന്ന് തെറന്ന് കാണിച്ചു തരാം അപ്പൊ ഇതാ ഇത്ര ഐറ്റംസാണ് കേട്ടോ നമ്മള് നോമ്പ്റയ്ക്ക് വേണ്ടി ഒരുക്കിട്ട് കൂടുതലൊന്നും ഇല്ല ആ നമ്മള് നേരത്തെ ഇണ്ടാക്കി വെച്ചിട്ടുള്ള ആ മാംഗോന്റെ ജ്യൂസ് ഉണ്ട് പിന്നെ നാരങ്ങ വെള്ളം കാരക്ക പൈനാപ്പിള് പിന്നെ ചെറു തൈര് അവിടെ ചപ്പാത്തി ഉണ്ട് പിന്നെ സ്പെഷ്യൽ ആയിട്ടതാ ബിരിയാണി ബിരിയാണി ഇപ്പൊ ഇവിടെ പൊട്ടിച്ചിട്ടുള്ളു ഞങ്ങളത് സെറ്റ് ആക്കിയിട്ടില്ല ചിക്കൻ ഒക്കെ താഴെ കേട്ടോ സമയപ്പെത്രായി ആറ് നാപ്പത് ഏകദേശം ആവാനായി ഞങ്ങളിത് എല്ലാരും ഇപ്പൊ നോമ്പിടുത്ത് എല്ലാരും കേട്ടോ ഈ കൂട്ടത്തില് അങ്ങനെ ഇപ്പഴാണ് പൂർണതയിലെ സ്ഥിതി അത് ഇവിടെ തന്നെ കടങ്ങാം അങ്ങനെ ഞാനും ഏതാ വേണ്ട കാരക്ക കഴിച്ചിട്ട് ഞങ്ങൾ ഈയൊരു ദിവസത്തെ നോമ്പ് മുറിക്കാണ് ദൈവത്തിന് നന്ദി ഇത്ര നേരം ഞങ്ങളെല്ലാരും നല്ല രീതിയിൽ ആർക്കും കൊഴപ്പൊന്നുമില്ലാതെ ഇരുന്നു ചെറിയ മക്കളടക്കുണ്ട് ഞങ്ങളുടെ കൂടെ നോമ്പ് മുറിച്ച സ്പെഷ്യൽ മാങ്കോ ജ്യൂസ് നിങ്ങൾ ആരും കാണാതെ കുടിച്ചിട്ട് എങ്ങനെ മാംഗോ ആ പച്ചമാങ്ങന്റെ ജ്യൂസ് തടകഴിഞ്ഞാൽ നിങ്ങൾ ആരും കാണാതെ മെല്ലെ പോയിണ്ടാക്കിയതാണ് നിങ്ങൾക്കൊരു അതെന്താ വെള്ളമൊക്കെ കുറിച്ച് കുറച്ച് സമയായിട്ടാണ് ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങണ കേട്ടോ അതെങ്ങനെയും കഴിയുള്ളുട്ടോ കാരണം വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോ ഭയങ്കര ഒരു എന്തോ ഒരു ക്ഷീണം പോലെ കുറച്ചു നേരം പിന്നെ കുറച്ചു നേരം എല്ലാവരും വർത്താനം ഒക്കെ പറഞ്ഞിരുന്നു ഇനിതാ ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിൽ ഇരുന്ന് ബിരിയാണിയാണ് ഞങ്ങൾ കഴിഞ്ഞത്